തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാല് വയസ്സുകാരി പീഡനത്തിനിരയായി എന്നത് ആ, ഞെട്ടലുണ്ടാക്കുന്ന വിവരമെന്ന് ആ, തിരുവാണിയൂർ പഞ്ചായത്ത് അംഗം ബീന പറയുന്നു. കുഞ്ഞിനോട് വലിയ സൗഹൃദം പുലർത്തിയ ആളാണ് ഇയാളെന്നും ബീന പറഞ്ഞു.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണം. നമ്മൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. കൊച്ചിൻ്റെ ആ മരണം നമുക്ക് ഇതുവരെ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അതോടുകൂടി ഇന്നലെയാണ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നമ്മൾ അറിയണത്. അറിഞ്ഞപ്പോൾ നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട്, രണ്ട് മാസം മുമ്പ് ഇങ്ങനെ അവൾ കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ, ഇവള് ഇടയ്ക്ക് ഇങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് വീട്ടിൽ പോകും, വൈകുന്നേരം തിരിച്ചു വരാറുണ്ട്. അന്ന് വീട്ടിൽ പോയി അവിടെ ചെന്നപ്പോൾ കൊച്ചിന് ഐസ്ക്രീമിലെങ്ങാണ്ട് വിഷം കൊടുത്തു കൊടുക്കാനായിട്ട് നോക്കി, അതുപോലെ ടോർച്ചിനൊക്കെ അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിയുടെ അമ്മയുടെ അമ്മ തിരിച്ചിവിടെ കൊണ്ടാക്കി. അപ്പോൾ അവരെന്നെ ഇങ്ങ് വിളിച്ചിങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ വിഷയങ്ങൾ വന്നപ്പോൾ ഇവളോട് നിർത്താനായിട്ട് നമുക്ക് തൈ അവള് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു നമ്മൾക്ക് കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി എന്താന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ കൊച്ചിനെടുത്ത്, അപ്പം അമ്മയുടെ അടുക്കൽ കൊച്ചിനെ നിർത്താൻ നമുക്ക് പേടിനെ ഏതെങ്കിലും കാരണവശാൽ ഇനിയും അങ്ങനെയുള്ള എന്തെങ്കിലും കൊച്ചിനെ എന്തെങ്കിലും ചെയ്താലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് കാരണത്താൽ നമുക്കങ്ങ് നിർത്താൻ പറ്റില്ല. അപ്പോൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും അമ്മയുടെ അമ്മയൊക്കെ കൂടെ കൂടി അങ്കമാലി എൽ എഫിൽ കൊച്ചിന് കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി.
തിരുവാണിയൂരിലെ പഞ്ചായത്ത് അംഗം ബീനയാണ് സംസാരിച്ചത്. ഇനി തിരുവാങ്കുളത്ത് നിന്ന് വൈ എസ് അഭിനന്ദ് കൂടി ടെലിഫോണിൽ ചേരുന്നു. അഭിനന്ദ്, ആ, യഥാർത്ഥത്തിൽ ഈ അവർക്കെല്ലാവർക്കും ഈ കുഞ്ഞിനെയും അമ്മയും ഒക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ്. ഈ ബന്ധുവിനെ അറിയാവുന്ന നമുക്ക് മനസ്സിലാകുന്നു. അവർ പറഞ്ഞ മറ്റെന്തെങ്കിലും വിവരമുണ്ടോ?
എസ് കെ എൻ, തീർച്ചയായിട്ടും ഇപ്പോൾ തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടുള്ള ബീനയാണ് അല്പസമയം മുമ്പ് ഇപ്പൊ പ്രതികരിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് വലിയ ഞെട്ടലുണ്ടാക്കിയെന്ന് തന്നെയാണ് പറയുന്നത്. കൃത്യമായി തന്നെ ഈ വിഷയം അവർ ഈ ഇടപെട്ടിട്ടുന്ന ഒരാൾ കൂടിയാണ്. ജനപ്രതിനിധി നിലയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടൽ നടത്തിയ ഒരാൾ കൂടിയാണ് ഇപ്പോൾ.
ആൾ കൂടിയാണ് ജനപ്രതിനിധി എന്ന നിലയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടൽ നടത്തിയ ഒരാൾ കൂടിയാണ് ഇപ്പോൾ രാവിലെ പ്രതികരിച്ചത്. ഈ തിരുവാണിയൂർ ഈ തിരുവാണിയൂരുള്ള ഈ തിരുവാങ്കുളത്തെ പ്രദേശത്ത് നമ്മൾ പലതരത്തിലുള്ള പ്രതികരണം ആരാഞ്ഞപ്പോൾ അവരാരും തന്നെ ഇപ്പോൾ പ്രതികരിക്കുവാൻ തയ്യാറാകുന്നില്ല. കാരണം അവർക്കൊക്കെ വലിയൊരു അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വാർത്ത കേട്ടത്. ആദ്യം തന്നെ ഇതൊരു മാനസിക പ്രശ്നമാണ് ഇത്തരത്തിലേക്ക് നയിച്ചത്, അമ്മ തന്നെ ക്രൂരമായി കൊലപ്പെടുത്തിയെന്നായിരുന്നു ഇന്നലെ വരെ അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്നായിരുന്നു ഈ ഈ അടുത്ത തൊട്ടടുത്ത ബന്ധു വളരെ കുഞ്ഞുമായിട്ട് വളരെയധികം ആത്മബന്ധം സൂക്ഷിക്കുന്ന, സുഹൃത്ത് ബന്ധം സൂക്ഷിക്കുന്ന ഒരാൾ തന്നെയാണ് ഇത്തരത്തിലേക്ക് ഒരു കൊടും ചതിക്ക് പിന്നിലെന്ന് കേട്ടതിന്റെ ഞെട്ടലാണ് ഈ ഗ്രാമവും ഈ വീടും ഈ കുടുംബവും എല്ലാം. ഈ കുടുംബവുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ആരും തന്നെ ഇപ്പോൾ പുറത്തിറങ്ങി വരാൻ തയ്യാറാകുന്നില്ല. കൊച്ചിന്റെ അച്ഛൻ ആ സമയം മുതൽ വലിയ രീതിയിലുള്ള കരച്ചിലാണുള്ളത്. അവർ പറയുന്നത് ഈ അടുത്ത ബന്ധു എന്ന് കരുതുന്ന ആൾ ഒരിക്കലും ഇത്തരത്തിൽ കുഞ്ഞിനെ ചെയ്യില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അച്ഛൻ വിശ്വസിക്കുന്നത്. സഹോദരനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്നലെയോടുകൂടിയാണ് ഈ ഞെട്ടലുളവാക്കിയ വാർത്ത പുറത്തു വരുന്നത്. നമുക്കറിയാം, ഈ നീണ്ട മണിക്കൂറത്തെ ചോദ്യം ചെയ്യലായിരുന്നു എറണാകുളം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം അമ്മയെ നടത്തിയത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് പിന്നീട് വൈദ്യപരിശോധനയ്ക്കായി ആലുവ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആ സമയത്താകാം പുറത്തു വന്നത്. അതിനുശേഷം ജില്ലാ ആശുപത്രിയിലെ പരിശോധനയ്ക്ക് പിന്നാലെ എറണാകുളം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും എത്തിക്കുന്നു. എറണാകുളം റൂറൽ എസ് പി സ്ഥലത്തെത്തുന്നു. ആലുവ ഡിവൈഎസ്പി, ഒപ്പം തന്നെ പുത്തൻകുരിശ് ഡിവൈഎസ്പി എന്നിവർ സ്ഥലത്തെത്തി ഒരു തിരക്കിട്ട നടപടികളിലേക്ക് ആ സമയത്ത് തന്നെ കടന്നു. പിന്നാലെ തന്നെ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ മൂന്ന് പേരെയും കൂടിയാണ് കസ്റ്റഡിയിലെടുത്ത് പിന്നാലെയാണ് ഇന്നലെ ഉച്ചയോടുകൂടി പൂർണ്ണമായിട്ടും ഇതാണ് പ്രതിയെന്ന് ഇവർ ഈ നിഗമനത്തിലേക്ക് എത്തിയത്. ബന്ധു കുറ്റം സമ്മതിച്ചോട് കൂടിയിട്ട്.